Kottayam Gandhinagar school of നഴ്സിംഗിൽ നടന്നത് അതിക്രൂരമായ റാഗിംഗ് തന്നെയെന്നുറപ്പിക്കുന്നു പുറത്തുവരുന്ന വിവരങ്ങൾ. വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽ തൂക്കിയിട്ടും മർദ്ദിച്ചും ശാരീരിക പീഡനം. വിദ്യാർത്ഥികളെ കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ കുത്തി മുറിവുണ്ടാക്കി. ശബ്ദമുണ്ടാക്കിയപ്പോൾ മുറിവിലും വായിലും ബോഡി ലോഷൻ ഒഴിച്ചു. ഇത്തരത്തിൽ മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത മൃഗീയമായ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പ്രതികളായ വിദ്യാർത്ഥികൾ തന്നെ മൊബൈലിൽ പകർത്തി സൂക്ഷിച്ചു. കേൾക്കുമ്പോൾ പോലും നടുക്കം തോന്നിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ആ ശാരീരിക മാനസിക പീഡനത്തിനിരയായ ആ കുട്ടികളുടെ അവസ്ഥ നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരെയാണ് പോലീസ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ഇവരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രതികളായ വിദ്യാർത്ഥികളെ ഇന്നുച്ചയോടെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം. ആന്റി റാഗിംഗ് നിയമപ്രകാരം അന്വേഷണം നടത്തിയ ശേഷമാണ് കോളേജ് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചത്. ക്രൂരമായ റാഗിംഗ് നടത്തിയെന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേരെ പോലീസ് പിടികൂടിയത്. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന റാഗിങ്ങിനൊടുവിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതി നൽകിയതോടെയാണ് ഗാന്ധിനഗർ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ നവംബറിൽ റാഗിംഗ് തുടങ്ങിയതായാണ് പരാതി. വിദ്യാർത്ഥികളെ ന*ഗ്നരാക്കി നിർത്തിയതായും വെയ്റ്റ് ലിഫ്റ്റിംഗിന് ഉപയോഗിക്കുന്ന ഡംബൽ ഉപയോഗിച്ച് ക്രൂരത കാട്ടിയതായും പരാതിയിൽ പറയുന്നു. കോമ്പസ് അടക്കമുള്ളവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ തേക്കുകയും ചെയ്തു. ഇതുകൂടാതെ മുഖത്തും തലയിലും വായിലുമടക്കം ക്രീം തേച്ചതായും പരാതിയുണ്ട്. ഞായറാഴ്ചകളിൽ കുട്ടികളിൽ നിന്ന് പണം പിരിച്ച് സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും സ്ഥിരമായി ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ വരഞ്ഞിടുക, ആ മുറിവിൽ ലോഷൻ പുരട്ടുകയും തലയിലും വായിലുമടക്കം ക്രീം തേക്കുകയും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളും സീനിയർ വിദ്യാർത്ഥികൾ ചെയ്തിരുന്നു. സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പരാതി പുറത്തു പറയാതിരിക്കാൻ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിച്ച് മദ്യം നൽകി അതിന്റെ വീഡിയോ എടുത്ത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും ആരോപണമുണ്ട്. നിലവിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ക്രൂരകൃത്യങ്ങളിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. എന്തായാലും പരാതികളിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ വസ്തുനിഷ്ഠമായി തെളിയുകയാണെങ്കിൽ ഒരു രീതിയിലും പ്രായത്തിന്റെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെന്ന പരിഗണനയോ പ്രതിസ്ഥാനത്തുള്ള വ്യക്തികൾ അർഹിക്കുന്നില്ല. ഇനിയും ഇനിയും റാഗിങ്ങിന്റെ പേരിൽ അരങ്ങേറുന്ന അതിക്രൂരമായ ഇത്തരം അതിക്രമങ്ങൾ തടയണമെങ്കിൽ മാതൃകാപരമായ ശിക്ഷ തന്നെ ഉറപ്പാക്കേണ്ടതുണ്ട്. News desk, Focus News T V.